നായാട്ടും അയ്യനും തമ്മിൽ കടിച്ചാൽ പന്ത്
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഒരു ബൈക്ക്.
എന്നെയും ഇതിനകത്തുള്ളതായ അല്ലേ അടൂർ ദേവനെയും വിഷ്ണുദേവനെയും ഇതിനകത്തുള്ളതുമായിട്ട് വനദുർഗാതിരിക്കുന്ന മാതാ ദേവനെയും പ്രതിക്കാനെടുത്തോ അല്ലേ ഐവരെ വിഷമത്തെയും നിങ്ങൾ നിരിക്കണം തറവാട്ട് ഉണ്ടാവില്ലേ എല്ലാവരും വിചാരിച്ചിട്ട് നല്ലവണ്ണം കർമ്മം ചെയ്തു അല്ലേ. ചങ്ങാതിരെ തെഴുപ്പുണ്ടായിരുന്നു ഇരിക്കട്ടെങ്കിലും ചങ്ങാതിയുടെ തെഴുപ്പായിട്ട് തന്നെ കാണേണ്ട വഴി ഉണ്ടാക്കി തന്ന പോലെ ഞാൻ അങ്ങനെ എട്ട് സ്വരൂപത്തിന് മുമ്പ് കവിരാട് സ്വരൂപം സർവാദം കൊണ്ടും കുഴപ്പ എനക്കെന്റെ കുടമുള്ള വാഴുന്ന കണ്ണച്ച നമ്പിയാരെ രാമണിയാര് നല്ലതാ. ഇങ്ങനെ ഇതിനകത്ത് ഭേദമായിട്ട് അടൂർ ദേവന്റെ ഈ വേലുവട്ടത്തിനകത്ത് എന്റെ കടുവിലെ കന്നീരാശിയെ ആധാരമായിട്ട് സുഭക്ഷക്ക് കഞ്ഞി പൊടിച്ചു ഞാൻ അഭിമാനം കൊള്ളാൻ ഭാവിക്കാം. എല്ലാ കാര്യങ്ങളും ചങ്ങാതി പറയട്ടെ. അത് പതിക്കാരെടുക്കാൻ അകലിരിക്കുന്നതായ വീരവീരനായ അനുഭൂതികൾ കാർന്നോനെ കാർന്നോനെ ഉണ്ടോ കാർന്നോനെ വിളിച്ചപ്പെടാ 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 കാർന്നോരെ, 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 പൂജാരി, പൂജാരി, മനുഷ്യകളെ, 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 വെളിച്ചപ്പെടാ, നാട്ടാരാ, കൊട്ടക്കാരാ, പണിക്കരെ, തറയിക്കാരോ, ഏവർ തന്നെ കുട്ടികൾ പട്ടം കെട്ടിയിരിക്കുന്നതായ ആൾക്കാരൊക്കെ ഏവർ തന്നെ. എട്ട് ദിവസത്തോട് എട്ട് സ്വരൂപത്തിന്മേൽ കവിനാട് സ്വരൂപം സർവാതെ കൊണ്ടും കുഴപ്പ എനക്കെന്റെ ഇവിടെ വാഴുന്ന കണ്ടത്ത് നമ്പിയാര് അമണിയാര് നല്ലതാ. കണ്ണാ, കണ്ണാ, കുമാര, ഗംഗാര, വാസു, കൊട്ട, രാമഞ്ഞി, രാമഞ്ഞി, അല്ലേ, പ്രഭാര, ഭാസ്കര, ഗോപി, കൃഷ്ണ, ബാല, തന്നെ പ്രതീക്ഷ, അല്ലേ? എട്ട് സ്വരൂപത്തിന്മേൽ കവിനാട് സ്വരൂപം സർവാതെ കൊണ്ടും കുഴപ്പം എനക്കെന്റെ ഇവിടെ വാഴുന്ന കണ്ടത്ത് നമ്പിയാരോ മൂവായിരത്തിരകമ്പടി, കാമത്തോൻ, കരിച്ചേരകമ്പടി, അടുക്കാത്ത കമ്പടി, പൂക്കള കമ്പടി, എവിടെ തന്നെ ഊരാമാരെ, എതിരകത്തും ഭേദമായിട്ട്, അല്ലേ, അല്ലേ, ഊരാവേ, അത്തണ്ടിരാവേ, കൽപ്പാത്തിരാവേ, അല്ലേ, കൽപ്പാത്തിരാവേ, വെള്ളത്തിരാവേ, ചിരിപ്പാടിരാവേ, പെരിയൂരാവേ, ഒൻപതിലെ നഗരെ സമ്പ്രദായ കർത്താക്കന്മാരെ, കാന്തൂർ നായന്മാരെ, വിശ്വകർമാവേ, സന്തോഷമായി. കുട്ടികൾ ഞങ്ങാരാ അല്പത് പറഞ്ഞ് കൊടുക്കനെ ചങ്ങാതി കണിവാൻ കൊടുക്കാം അല്ലേ പൂജാരി? അല്ലേ, എല്ലാ കഥകളും ചങ്ങാതി പറയും അല്ലേ? കുട്ടിക്ക് അല്ലേ, അന്ന് എതിരത്തെ തോറ്റം കഴിഞ്ഞോ, പീഠം കയറിയതിന്റെ ശേഷം കൈച്ചൂട്ടെറിയോ വിശേഷത്തിങ്കൽ വയനാട്ടിൽ നിന്നും മലനാട്ടിലേക്കൊരു ദൈവം പോന്നു വന്ന് കൈയെടുത്തിട്ടുണ്ട്. വിശ്വസിപ്പാന്നുള്ളത് പോന്നു വന്ന് കൈയെടുത്തിട്ടുണ്ട്. എന്നോ അന്ന് അല്ലേ, ചൂട്ട് അല്ലേ, കുപ്പായത്ത് വെച്ച് കൊടുത്തു. ചൂട്ട് ചങ്ങാതിക്കോ എനക്ക് പ്രധാനം എന്ന അവസ്ഥ കൽപ്പിച്ചു. അന്നോ അത് 3 ദിവസം നടന്നാൽ എത്താത്തതായ പെരുവഴിയെല്ലാം 3.75 നാഴിക കൊണ്ട് പാറിപ്പറന്ന് മണിക്കറെ ആന്തൂറടി മണിമാടം ശേഷിപ്പെട്ടു അല്ലേ? ആന്തൂറടിയും കുന്നൂരും എതിരിയവും തിമിരിയും 5ഉം 2 7 സ്ഥാനോ. ആറാമത് വെള്ളാരുമാടം മുമ്പേതുമായിട്ട് കൈയെടുത്തു അല്ലേ? അതോ തിരുക്കല്യാടി സോമേശ്വരിയും തിരുനെറ്റിക്കല്ലപ്പനും തിരുവറുകുന്നത്ത് ഭഗവതിയും മീൻകുളത്ത് കൃഷ്ണനും കയ്യാധാരമായി. ഏഴാമത് കുറ്റിയേരി വടക്കൻ വാതിലാധാരമായിട്ട് കുന്നിലും കോലാർക്കുന്നും ചെട്ടിയാർക്കുന്നും പൗവൻകുന്നും വൈങ്കടവും നേരിയോട്ട് സ്വരൂപം 72-ലെ അകമ്പടിയും കർത്താക്കന്മാരോ ഒരിക്കൽ ജയം പിടിച്ച്. എട്ടാമതോ കിട്ടുനാട്ടിൽ പ്രധാനോ നാട് വാഴുന്ന ഉടയവരെ, ഇങ്ങനെ ഒരു ദൈവം പോതുവന്ന് കൈയെടുത്തിട്ടുണ്ട്. വയനാട്ടിൽ നിന്ന് മലനാട്ടേക്ക് വിശ്വസിപ്പാന്നുള്ളൊരു പരദേവത. അതോ അല്ലെ, അന്ന് വളപട്ടണത്ത് കോട്ടയിൽ പന്തമരവും ഭേദമായി ചെത്തിക്കോരി പതിയും തീർത്തു പൂജാരി. അന്ന് ഉച്ചക്കത്തെ കഞ്ഞിയംശം നേരത്തെ ഉച്ചപാത്രം തെളിഞ്ഞെന്ന്
സുദർശനൻ. മൈക്ക് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക. സുദർശനൻ.
ബാലാ, അന്നോ അന്ന് ചള്ളയോ കുറിച്ച് തലയോ അനുഭവിക്കുന്ന ദേവനല്ല ഞാനും ചങ്ങാതിയോ. അത് അത്ര ഉചിതമുള്ള ദേവനെങ്കിൽ അന്തിക്കത്തെ അത്താഴം നേരത്ത് പച്ചിറച്ചിയും അല്ലേ പരച്ചേമൊഴി പച്ചിറച്ചിയും വടക്കേ വാതിലുമായിട്ട് അനുഭവിച്ചു പോരണോ എന്ന അവസ്ഥ ഉണ്ടായല്ലോ അല്ലേ? അത് കാക്കക്കിരിക്കാൻ വൃക്ഷമില്ലാത്തൊരു സ്ഥലം ചാലാട്ട് കടപ്പുറം ഭേദമായിട്ട് കൈയെടുത്തു. അന്ന് വൻപനാകുന്ന പന്നിയെയും നരിയെയും വിളക്കിപ്പിച്ചു. പട്ടറ് പഠിക്കൽ പാക്കനാർ പൊട്ടൻ കിണറ്റിൽ തുള്ളിപ്പിച്ചു. എന്റെയും ചങ്ങാതിയുടെ അഭിമാനം ആരെ കൊണ്ട് വേണം പറയിക്കുക എന്നവസ്ഥ കരുതി അന്ന് ചെങ്ങിനമുരുക്കഞ്ചേരി ചോടയ മുണ്ടയാടൻ മാവില മരുതിയോട് ആറില്ല തഹമ്പടിമാരെ കണ്ടു ഞാൻ. കൂട്ടത്തലയ്ക്ക് ഞാനും ചങ്ങാതിയും വിളിച്ചപ്പെടാ അല്ലേ? ഞാനും ചങ്ങാതി ആരെ കൊണ്ട് വേണോ ഇതിന്റെ അംശം പറയിക്കുവാൻ അല്ലേ? കാവത്തറോ അല്ലേ? ആരെ കൊണ്ട് വേണം ഇതിന്റെ അംശം പറയിപ്പിക്കുവാൻ അല്ലേ? കാർന്നോരെ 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 വിളിച്ചപ്പെടാ മനുഷ്യങ്ങളെ എവിടെ തന്നെ ആരെ കൊണ്ട് വേണം ഇതിന്റെ അംശത്തെ പറയിക്കുവാൻ? അന്ന് ചെങ്ങിനമുരുക്കഞ്ചേരി അഹമ്പടിയെ കൊണ്ട് ചെവിട്ടക്കൊണ്ടിൽ വെടിയും വെപ്പിച്ചു. ഉടനെ എടുപ്പിച്ചു. വളവഴ കോട്ടയിൽ പന്തമരവും ഭേദമായിട്ട് തൂപ്പിച്ചു. വരാ തൂപ്പിച്ചു. വന്ന് പാതിരാ അല്ലേ? അന്ന് പാതിരാ അകമ്പുറവും ഒത്ത കണക്ക് ചേർന്ന കണക്കും ആയില്ലേ എൻ്റെ നാടുവാഴുന്ന ഉടയവരെ, എനക്ക് ഒത്തതായെന്നും മീറ്റെന്നും മുക്കോല വഴിക്കൊന്നും നടുമുറ്റത്തൊന്നും കയ്യേറ്റം വരണോ എന്ന അവസ്ഥ ഉണ്ടായല്ലോ അല്ലേ? അന്ന് വാങ്ങിത്തെളിഞ്ഞ് കയ്യേറ്റ് ഞാൻ അന്ന് വിളങ്ങിയ പുഴ കടന്ന് ചാലത്തൂര് പിടിച്ച് കുതിരപ്പുറത്തുനിന്ന് ഉടക്കോളമാലവും തായ്ക്കര ദേവതയും വടക്കം കുറ്റി സ്വരൂപവും ഭേദമായിട്ടോ കൈയെടുത്തു. അന്ന് അല്ലെ ബോനാർ പള്ളിമാടവും ഭേദമായിട്ടോ കൈയെടുത്തു. കയറ്റിലും മുണ്ടപ്പുറത്തോ ശേഷിപ്പെട്ടു അല്ലേ? അങ്ങനെ പല പല സ്ഥലങ്ങളെല്ലാം വഴക്കം ചെയ്തിന് എല്ലാം പറഞ്ഞാൽ കാലതാമസം പിടിക്കല്ലേ ഗംഗാര ചങ്ങാതി പറയട്ടെ അല്ലേ? അല്ലേ ഉച്ചക്കത്തെ കഞ്ഞി കോളിക്കര, ഉദയത്തെ കഞ്ഞി മുരുക്കഞ്ചേരി, അന്തിയുറക്ക് കോട്ടപ്പാറയാണല്ലോ ഗംഗാര. അന്തിയുറക്കാണല്ലോ കോട്ടപ്പാറ. അസ്ഥലം ഭേദമായിട്ട് ഞാൻ കോട്ടപ്പാറ കുഞ്ഞിക്കോരനെയും അല്ലേ വയ്യ അല്ലെ വയ്യ തൊട്ട് വാലെ കൂടിയല്ലോ അല്ലേ, കൂട്ടിയല്ലോ അല്ലേ? അപ്രകാരം ഈ കടുമന കന്നി രാശി ആധാരമായിട്ട് ഞാൻ സുഭിക്ഷക്ക് കഞ്ഞി കുടിച്ചു. രാമഞ്ഞ് ഇരിക്കണമെങ്കിലും കുട്ടിക്ക് അസ്തമാനം കൊള്ളട്ടോ. നിങ്ങളെ കണ്ടാൽ എനക്കും തികയുന്നതല്ല, നിങ്ങളെ കണ്ടാൽ എനക്കും തികയുന്നതല്ല അല്ലേ? ഉദിച്ചിരിക്കുന്നതായ സൂര്യൻ ഉച്ചയിൽ തന്നെ സ്ഥിതി ചെയ്യാൽ ലോകം നിലനിൽക്കുന്നതല്ലല്ലോ അല്ലേ? ആണോ വിളിച്ചപ്പെടാ മനുഷ്യങ്ങളെ അല്ലേ? ഇരിക്കണമെങ്കിലും കിഴക്കുദിക്കണം, പടിഞ്ഞാറ് അസ്തമിക്കണം. അപ്രകാരത്തെങ്കിൽ ഞാൻ അസ്തമാനം കൊള്ളട്ടോ അല്ലേ? ഇരിക്കണമെങ്കിലും ഞാൻ അല്ലേ നിങ്ങൾ എപ്പോഴും എന്നെ വിളിക്കുമാറായിരിക്കട്ടെ. നിങ്ങൾ വിളിക്കുന്ന കാലത്ത് ഞാൻ എന്നും അല്ലേ കൈ സഹായമായിട്ട് ഞാനും ചങ്ങാതിയോ എന്നും ഉണ്ട് നിങ്ങളെ കൂടെ. ഇപ്പത്തേക്ക് എല്ലാ കഥകളും ചങ്ങാതി പറയും. ഞാൻ ഇപ്പത്തേക്ക് കൈ പകർത്തിയായി തന്നിരിക്കുന്ന പച്ചരി ദശപുഷ്പങ്ങളിൽ ഒരു ശൂലമെന്ന് കരുതി എന്റേതായ തിരുമുടിക്ക് അർച്ചന ചെയ്യാറായിരിക്കട്ടെ. വാടാ, എടുക്കട്ടോ. അല്ല, ഇനി ഏതൊരു കാലം ഏതൊരു ദിവസം എല്ലാവരും.